ആലപ്പാട് പറവച്ചാൽ തോടിന്റെ ഒരു ഭാഗം സ്വകാര്യ വ്യക്തി കയ്യേറിയത് മൂലം ചാഴൂർ പഞ്ചായത്തിലെ ആറ് വാർഡുകളിലെ മുപ്പതിനായിരത്തോളം ജനങ്ങൾ ദുരിതത്തിൽ.
അഞ്ച്, ആറ്, ഏഴ്, പതിനാല്, പതിനഞ്ച്, പതിനാറ് വാർഡുകളിലെ നൂറുകണക്കിന് വീടുകൾ വെള്ളക്കെട്ടിലായി. പലരും ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറി. റോഡ് ഉൾപ്പെടെ വെള്ളത്തിൽ മുങ്ങിയതിനാൽ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് പ്രായമായവരും രോഗികളും ഉൾപ്പെടെയുള്ളവർ.
നമ്മൾ ഇന്നലെ ഈ പ്രദേശത്തുള്ള ആറ് ഏഴ് ഏഴ് വാർഡിലെ ജനങ്ങൾ കൂടി എല്ലാവരുടെയും നിവേദനം നമ്മൾ കളക്ടർക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തെ വെള്ളക്കെട്ട്, അതായത് ഈ പറവച്ചാൽ എന്ന് പറഞ്ഞ റോഡ്, ഈ റോഡിന്റെ ക്രോസ് ആയിട്ട് പോകുന്ന ഒരു ചാലുണ്ട്. ഈ തോടിന് കുറുകെ രണ്ട് ചെറിയ ഓവ് നിൽക്കുന്നുണ്ട്. അത് വലുതാക്കി നമുക്ക് വെള്ളം സുഗമമായി പോകുന്നതിനുള്ള നടപടി ഉണ്ടാവണം.
മേഖലയിലെ കോൾപ്പടവുകളിൽ എത്തിച്ചേരുന്ന വെള്ളം ജയന്തിപ്പടവ് വഴി ഏനാമാവ് റെഗുലേറ്ററിലേക്ക് വെള്ളം പോകുവാനുള്ള ഏക വഴിയാണ് ഇരട്ടപ്പാലം പറവച്ചാൽ തോട്. ഇഞ്ചമുടി, പഴുവിൽ, പുറത്തൂർ മേഖലകളിൽ നിന്നുള്ള വെള്ളം ഈ തോട് വഴി അന്തിക്കാട് പടവിലെത്തിയാണ് ഏനാമാവ് റെഗുലേറ്ററിലേക്കും തുടർന്ന് കടവിലേക്കും ഒഴുകിപ്പോകേണ്ടത്. കയ്യേറ്റമുള്ള ഭാഗമൊഴിച്ചുള്ള തോടിന്റെ ഭാഗം എം എൽ എ ഫണ്ടും പ്രളയ ഫണ്ടും ഉപയോഗിച്ച് ഈയിടെ നവീകരിച്ചിട്ടുണ്ട്. തോട് കയ്യേറിയ വ്യക്തി പഞ്ചായത്തിനെതിരെ കോടതിയിൽ പോയി നിർമ്മാണത്തിന് സ്റ്റേ വാങ്ങിയതാണ് പറവച്ചാലിന്റെ വീണ്ടെടുപ്പിന് തടസ്സമായത്.
ഈ ഏഴ് എഴുപത് മീറ്റർ തോട് കെട്ടുന്നതിന് ഇടയിൽ ഈ സ്വകാര്യ വ്യക്തി, ഇത് കയ്യേറിയിരിക്കുന്ന സ്വകാര്യ വ്യക്തി പഞ്ചായത്തിനെതിരെ ഹൈക്കോടതിയിൽ കേസ് കൊടുക്കുകയും ഇവിടെ പുറമ്പോക്ക് ഭൂമിയില്ല എന്ന് പറഞ്ഞിട്ടാണ് ഈ കേസ് കൊടുത്തിട്ടുള്ളത്. ഈ സ്വകാര്യ വ്യക്തി ഈ തോടിനപ്പുറത്തുള്ള ഭൂമി വാങ്ങിയതിന് ശേഷം ഈ തോട് തൂർത്താൻ പലവട്ടം ശ്രമിച്ചപ്പോൾ നാട്ടുകാർ ഇടപെട്ട് തടഞ്ഞിട്ടുള്ളതാണ്. ഇയാൾക്കത് ഒന്നാക്കി മാറ്റി ഒറ്റ ഭൂമിയാക്കി മാറ്റ മാറ്റണമെന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഇതിലേക്ക് പോകുന്നത്. ഇതിൻ്റെ ഒരു പ്രധാന കാരണം ഈ തോട് പറ ഈ രണ്ട് ഭൂമിയുടെ തോടും ഒരു ഭൂമിയുടെ പടിഞ്ഞാറ് അതിർത്തിയും അയാളുടെ മറ്റേ ഭൂമിയുടെ കിഴക്കേ അതിർത്തിയും ആ അതിർത്തിയും രേഖപ്പെടുത്തിയിട്ടുള്ളത് പറവച്ചാൽ തോട് എന്നാണ്. എന്നിട്ടും അവിടെ പുറമ്പോക്കില്ല എന്ന രീതി എന്ന എന്നാണ് ഇവിടുത്തെ വില്ലേജ് അധികാരികൾ അതിന് ഇത് കൊടുത്തിട്ടുള്ളത്. സംഗതി ചിലപ്പോൾ പുറമ്പോക്ക് ഉണ്ടാവില്ല, അന്ന് ഭൂമിയിൽ നിന്ന് കുറച്ചിട്ടുണ്ടാവില്ല. ഇയാളത് വില കൊടുത്ത് വാങ്ങിയ ഭൂമിയാണ്. അപ്പോൾ പുറ പുറമ്പോക്ക് അല്ല, ഈ പറവച്ചാൽ തോട് കഴിച്ചിട്ടാണ് ഇയാൾ ഈ ഭൂമി വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അവിടെ നിന്ന് ഉള്ള അതേ വീതിയിൽ, അതായത് നാല് മീറ്റർ വീതി അതിനപ്പുറത്ത് ഉള്ള എല്ലാ വീടുകളുടെ ബാക്കിൽ കൂടിയും ഫ്രണ്ടിൽ കൂടിയൊക്കെ ആയിട്ട് പോയിട്ടുള്ള നാല് മീറ്റർ വീതിയിൽ ഈ തോട് പുനർനിർമ്മിച്ച് ഇവിടെ പാലം പുനർനിർമ്മിച്ച് ഇവിടെ അതിനുവേണ്ട ഒരു സംവിധാനം ഒരുക്കുന്നത് ജില്ലാ ജില്ലാ ഭരണകൂടത്തിന് ഇവിടുത്തെ നാട്ടുകാരെല്ലാവരും ഒപ്പിട്ട് ഒരു നിവേദനം നൽകിയിട്ടുണ്ട്.
കൂടാതെ ചാഴൂർ ഇരട്ടപ്പാലത്തിലെ ഇടുങ്ങിയ ഓവിലൂടെയാണ് വെള്ളം നിലവിൽ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഇതും നീരൊഴുക്കിനെ സാരമായി ബാധിക്കുന്നുണ്ട്. പറവച്ചാൽ സുഗമമായി ഒഴുകുന്നതിനു വേണ്ടി നാളുകളായി ജനങ്ങൾ മുറവിളി കൂട്ടിയിട്ടും ഒരു നടപടിയെടുക്കുവാനും ചാഴൂർ പഞ്ചായത്ത് അധികൃതർക്കും മറ്റു ജനപ്രതിനിധികൾക്കും ആയിട്ടില്ല. മഴയ്ക്ക് മുൻപായി തൊഴിലുറപ്പ് പദ്ധതിയിലെങ്കിലും ഉൾപ്പെടുത്തി മാലിന്യം നീക്കി ആഴം കൂട്ടിയിരുന്നെങ്കിൽ കുറച്ചെങ്കിലും ആശ്വാസമായേനെ എന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഇത്രയും ആൾക്കാർ താമസിക്കുന്ന സ്ഥലത്ത് വെള്ളം പോവാണ്ട് വെള്ളക്കെട്ടായിട്ട് ഭയങ്കര ദുരിതം അനുഭവിക്കുന്നു. ഈ നാട്ടിലുള്ള ആൾക്കാർക്കൊക്കെ ക്യാമ്പുകളിൽ പോകാൻ പറ്റാത്ത ആൾക്കാരുണ്ട്, വയസ്സായ ആൾക്കാരുണ്ട്, രോഗികളുണ്ട്. ഇവർക്കൊക്കെ പോകാനുള്ള ഒരു സൗകര്യങ്ങളൊന്നുമില്ല. റോഡും തോടും ഒക്കെ വെള്ളത്തിലായിട്ടാണ് കിടക്കുന്നത്. ഈ കറുവ പറവച്ചാല് കാരണം, പറവച്ചാലിൽ കൂടെ വെള്ളം പോകാത്തതിൻ്റെ കാരണമാണ് ഈ വെള്ളം സുഖമായി പോകാത്ത കാരണമാണ് വേറൊരു വ്യക്തിയുടെ വളപ്പിൽ കൂടെ പോണ കാരണം. അതിനുള്ളൊരു നടപടി ജില്ലാ കളക്ടർക്ക് ഞങ്ങൾ നിവേദനം കൊടുത്തിരുന്നു. അതിന് പഞ്ചായത്തും പിന്നെ ജില്ലാ കളക്ടറും ഇതിലിടപെട്ട് വേഗം തന്നെ അതിനൊരു തീരുമാനം ഉണ്ടാക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുക.
പ്രശ്നം ചാഴൂർ പഞ്ചായത്ത് ഭരണസമിതി നിസ്സാരവൽക്കരിച്ചാണ് പ്രശ്നം വഷളാക്കാൻ കാരണമെന്ന് പൊതുപ്രവർത്തകൻ എസ് കെ റസാഖ് ആരോപിച്ചു.
അധികാരികൾ ഈ പ്രശ്നം നിസ്സാരവൽക്കരിച്ചതാണ് ഈ റോഡിലെ ഈ വെള്ളക്കെട്ടിനും ജനങ്ങളുടെ ഈ ബുദ്ധിമുട്ടിനും പ്രധാന കാരണമെന്ന് ഈ സമയത്ത് ഞാൻ ഈ പഞ്ചായത്ത് കമ്മിറ്റിക്കെതിരെ ഞാൻ പറയുകയാണ്. പറയാൻ നിർവാഹമില്ല. കാരണം പഞ്ചായത്തിൻ്റെ കൈകളിലാണ് ഇതിൻ്റെ പ്രധാനമായ സുരക്ഷിതത്വം. ഈ ഭാഗത്തെ ഈ ചാല്, വറവച്ചാൻ ചാലിന് ഇതിനു മുൻപ് ഇരട്ടി വീതി ഉണ്ടായിരുന്നു. ഇവിടെ വെള്ളം സുഗമമായി ഒഴുകിയിരുന്നു. ഒഴുകിയിരുന്ന വെള്ളം, സുഗമമായി ഒഴുകിയിരുന്ന വെള്ളം ഇവ വ്യക്തി കയ്യിൽ വെച്ചിരിക്കുന്ന വ്യക്തിയുടെ കയ്യേറ്റം കാരണം ഇത് ഒഴിപ്പിക്കാൻ ഇവിടുത്തെ വില്ലേജുകാർക്കോ പഞ്ചായത്തുകാർക്കോ സാധിക്കുന്നില്ല. എന്താണ് ഇതിൻ്റെ കാരണമെന്ന് ഞാൻ നാട്ടുകാർക്ക് അറിയില്ല. അത് കാരണം ഈ നാല് വാർഡിലെ ജലാശയത്തിൻ്റെ ഒഴുക്ക് കൃഷിക്കാർക്കും ബുദ്ധിമുട്ട്, ഇവിടുത്തെ സാധാരണക്കാർക്ക് ബുദ്ധിമുട്ട്, സാധാരണ ജനങ്ങൾക്ക് ഇപ്പോൾ താമസിക്കാൻ പറ്റാത്ത വിധം വെള്ളം കയറി ബുദ്ധിമുട്ടായി നാട് വിട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ. അപ്പോൾ ഇവിടെ പ്രതിഷേധം അറിയിക്കുന്നത് ആരോട് എന്ന് ചോദിച്ചാൽ അങ്ങനെ വ്യക്തിപരമായി ആരോടുമില്ല. പക്ഷേ ഈ സുഗമമായി ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഈ ജലാശയത്തിന്റെ തടസ്സം കണ്ടെത്തി റവന്യൂ, പഞ്ചായത്ത്, വില്ലേജ് അധികാരികൾ ജനങ്ങളുടെ ഈ വെള്ളക്കെട്ട് മാറ്റണമെന്നാണ് ഈ പതിനഞ്ച്, പതിനാറ്, ആറ്, ഏഴ്, അഞ്ച് വാർഡിലെ ജനങ്ങളുടെ ആവശ്യം.
ഇരട്ടപ്പാലം മുതൽ പാടശേഖരം വരെ ഒഴുകുന്ന തോടിന്റെ നീരൊഴുക്കിന്റെ തടസ്സങ്ങൾ അടിയന്തരമായി മാറ്റണമെന്നാവശ്യപ്പെട്ട് ജനകീയ റോഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രദേശത്തെ ജനങ്ങൾ ഭീമഹർജി തയ്യാറാക്കി ജില്ലാ കളക്ടർക്ക് നൽകിയിട്ടുണ്ട്. അടുത്ത ദിവസം ജില്ലാ കളക്ടർ സ്ഥലം സന്ദർശിക്കുമെന്നാണ് അറിയുന്നത്.